തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ തീപ്പൊരി ബോളിംഗ് പ്രകടനവുമായി കേരളം. ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീൻ ടോസ് നേടി ഫീൽഡിംഗ് തെരഞ്ഞെടുത്തത് ഒരു മികച്ച തീരുമാനം തന്നെയായിരുന്നുവെന്ന് കേരള ബൗളർമാർ തെളിയിച്ചു. വലിയ പ്രതീക്ഷകളോടെയാണ് മഹാരാഷ്ട്ര ഈ മത്സരത്തിനിറങ്ങിയത്. മുംബൈയിൽ നിന്ന് കൂടുമാറിയെത്തിയ പൃഥ്വി ഷായുടെ അരങ്ങേറ്റം, ഒപ്പം ഋതുരാജ് ഗെയ്ക്വാദും ക്യാപ്റ്റൻ അങ്കിത് ബാവനയുമെല്ലാം ഉൾപ്പെടുന്ന ശക്തമായ നിര. മഹാരാഷ്ട്രയുടെ ലക്ഷ്യം ഒരു മികച്ച തുടക്കമായിരുന്നു. എന്നാൽ പതിനെട്ട് റൺസ് എടുക്കുന്നതിനിടെ മഹാരാഷ്ട്രയുടെ അഞ്ച് വിക്കറ്റുകൾ പിഴുതാണ് കേരളം കരുത്തറിയിച്ചത്. കേരളത്തിന്റെ പേസ് ബോളിംഗ് കുന്തമുനയായ എം ഡി നിധീഷ് തന്റെ മാരകമായ സ്വിംഗ് ബൗളിംഗുമായി ആദ്യ ഓവറിൽ തന്നെ ആഞ്ഞടിച്ചു. മുൻ ഇന്ത്യൻ ഓപ്പണറും സന്നാഹ മത്സരത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസ് നേടിയ താരവുമായ പൃഥ്വി ഷാ നാല് പന്തുകൾ മാത്രമാണ് നേരിട്ടത്. നിതീഷിന്റെ കിടിലനൊരു പന്തിൽ പൃഥ്വി ഷാ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. മഹാരാഷ്ട്രയ്ക്ക് വേണ്ടിയുള്ള പൃഥ്വി ഷായുടെ രഞ്ജി ട്രോഫി അരങ്ങേറ്റം നാല് പന്തിൽ ഡക്കായി അവസാനിച്ചു. എന്നാൽ നിതീഷ് അവിടെ നിർത്തിയില്ല. തൊട്ടടുത്ത പന്തിൽ തന്നെ സിദ്ധേഷ് വീർ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസ്ഹറുദ്ദീന് ക്യാച്ച് നൽകി പുറത്തായി. രണ്ട് പന്തിൽ രണ്ട് വിക്കറ്റ്. ഗോൾഡൻ ഡക്കായാണ് സിദ്ധേഷ് പുറത്തായത്. കേരള നിരയിൽ അടുത്തത് എൻ ബേസിലിന്റെ ഊഴമായിരുന്നു. തന്റെ ആദ്യ പന്തിൽ തന്നെ മഹാരാഷ്ട്രയുടെ ഓപ്പണർ അർഷിൻ കുൽക്കർണിയെ ബേസിൽ ഗോൾഡൻ ഡക്കാക്കി പുറത്താക്കി. അർഷിൻ കുൽക്കർണിയെ പുറത്താക്കാൻ റോഹൻ കുന്നുമ്മൽ കിടിലനൊരു ക്യാച്ചാണ് കയ്യിലെടുത്തത്. അക്കൗണ്ട് തുറക്കും മുമ്പ് മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായ മഹാരാഷ്ട്ര ശരിക്കും വിറച്ചു. നാലാമനായി ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ് ക്രീസിലെത്തിയത്. ശ്രദ്ധയോടെ കളിച്ച ഗെയ്ക്വാദ് തുടക്കത്തിൽ റൺസ് കണ്ടെത്താൻ നന്നായി വിഷമിച്ചു. ഇതിനിടയിൽ അഞ്ച് റൺസ് എക്സ്ട്രാ ആയി മഹാരാഷ്ട്രക്ക് ലഭിച്ചു. ഇതോടെയാണ് സ്കോർ ബോർഡിന് അനക്കം വെച്ചത്. എന്നാൽ ക്യാപ്റ്റൻ അങ്കിത് ബാവനയുടെ കുറ്റി തെറിപ്പിച്ച് ബേസിൽ മഹാരാഷ്ട്രക്ക് അടുത്ത പ്രഹരമേൽപ്പിച്ചു. ഏഴ് പന്തുകൾ നേരിട്ട് റണ്ണെടുക്കാതെയാണ് മഹാരാഷ്ട്ര നായകൻ മടങ്ങിയത്. അഞ്ച് റൺസ് എടുക്കുന്നതിനിടയിൽ നാല് വിക്കറ്റുകൾ നഷ്ടമായ മഹാരാഷ്ട്രക്കായി wicket keeper batter Saurabh Navale counter attacking ആരംഭിച്ചു. എന്നാൽ ഇരുപത്തിമൂന്ന് പന്തിൽ ഓരോ ഫോറും സിക്സറും അടിച്ച സൗരവിനും അധികം ആയുസുണ്ടായില്ല. നിതീഷിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയാണ് സൗരവ് പുറത്തായത്. ഇതോടെ പതിനെട്ടിന് അഞ്ച് എന്ന നിലയിലേക്ക് മഹാരാഷ്ട്ര കൂപ്പുകുത്തി. കഴിഞ്ഞ സീസൺ വരെ കേരളത്തിനായി കളിച്ചിരുന്ന ജലജ് സക്സേനയാണ് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഏഴാമനായി ക്രീസിലെത്തിയത്. ഈ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് ജലജ് സക്സേനയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്ന് മഹാരാഷ്ട്രയെ കരകയറ്റാനുള്ള പരിശ്രമത്തിലാണ്. മലയാളി താരം Sanju Samson കേരളത്തിനായി കളിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മുഹമ്മദ് അസ്ഹറുദ്ദീൻ ടീമിനെ നയിക്കുന്ന മത്സരത്തിൽ തമിഴ്നാട് താരമായ ബാബ അപരാജിത്തും കേരളത്തിനായി കളിക്കുന്നുണ്ട്. സച്ചിൻ ബേബി, നിതീഷ്, അക്ഷയ് ചന്ദ്രൻ, റോഹൻ കുന്നുമ്മൽ, അങ്കിത് ശർമ്മ, ഏതൻ ആപ്പിൾ ടോം, എൻ ബേസിൽ, സൽമാൻ നിസാർ എന്നിവരാണ് പ്ലേയിങ് ഇലവനുള്ള മറ്റു താരങ്ങൾ. കഴിഞ്ഞ സീസണിൽ മിന്നുന്ന പ്രകടനം നടത്തിയ കേരളം വലിയ പ്രതീക്ഷകളോടെയാണ് പുതിയ സീസണിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ സീസൺ സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ രണ്ട് റൺസ് ലീഡ് നേടിയ കേരളം ഫൈനലിൽ കരുത്തരായ വിദർഭയെയാണ് നേരിട്ടത്. ഈ മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ വിദർഭ കിരീടം നേടുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനൽ കളിച്ച കേരളം ഇക്കുറിയും മികച്ച പ്രകടനം നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.